നെൽച്ചെടികൊണ്ട് റാഫേൽ യുദ്ധവിമാനത്തിന്റെയും ജവാന്മാരുടെയും മാതൃക ഒരുക്കിയിരിക്കുകയാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശികളായ അജയകുമാറും സുനിൽകുമാറും. ഇന്ത്യയുടെ അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂറിന് ആദരവർപ്പിച്ചാണ് ഈ കർഷകർ പാടത്ത് വർണ്ണാഭമായ കാഴ്ച ഒരുക്കിയിരിക്കുന്നത്.
പാടിയാർട്ടിനായി നെൽവിത്ത് ശേഖരിക്കാൻ മധ്യപ്രദേശിൽ എത്തിയതായിരുന്നു കർഷകരായ അജയകുമാറും സുനിൽകുമാറും. ഈ സമയത്താണ് ഗ്രാമത്തിലെ ഒരു കർഷകന്റെ വീട്ടിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ടിവിയിൽ വാർത്തകൾ കാണുന്നത്. ഈ സമയത്ത് ഇരുവരുടെയും മനസ്സിൽ ഉടലെടുത്ത ആശയമാണ് ഈ കൃഷിയിടത്തിൽ യാഥാർത്ഥ്യമാക്കിയത്.
60ഓളം നാടൻ വിത്തുകൾ പല സംസ്ഥാനങ്ങളിലായിട്ട് ഞങ്ങൾ ഇപ്പോൾ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വിത്തുകളുടെ പ്രചരണം, ഈ വിത്തുകൾ മറ്റു കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യം ഞങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ആര് ചോദിച്ചാലും ഞങ്ങൾ വിത്ത് കൊടുക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുകയാണ്.
രണ്ട് റഫാൽ യുദ്ധവിമാനങ്ങളും പട്ടാളക്കാരെയുമാണ് ചിന്നൂർ വയലറ്റ് നെല്ലുപയോഗിച്ച് ചിത്രീകരിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മഹത്വം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് ഈ കർഷകർ പറയുന്നു.
ഞങ്ങൾ വേറൊരു പാടിയാട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കളറിന് വേണ്ടിയിട്ട് പോയത്. അപ്പം അന്നേരം ഞങ്ങൾ തീരുമാനിച്ചു, എന്നാൽ ഇനി ഇത് ഓപ്പറേഷൻ സിന്ദൂർ തന്നെ. കാര്യം ഭാരതത്തിൻ്റെ യശസ്സ് വാനോളം ഉയർത്തി ലോകരാജ്യങ്ങളെ ഞെട്ടിപ്പിക്കുകയും ഭാരതത്തിൻ്റെ ശക്തി തെളിയിക്കുവാനും കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ പാടിയാർട്ടിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ച ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മഹത്വം അറിയിക്കുവാനായിട്ട് ആണ് ഞങ്ങൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഈ റഫാലും അതുപോലെ ഭടന്മാരും വെച്ചിട്ട് ഈ പാടിയാർട്ട് ചെയ്തിരിക്കുന്നത്.
Kerala Vision News, Pathanamthitta.